മൂന്നാം നരേന്ദ്ര ഭാരതത്തിനായി ഇനി മണിക്കൂറുകൾ മാത്രമാണ്. വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്ര തലവന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യ തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന ഔദ്യോഗിക അറിയിപ്പും ഇതിനകം ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഇനി അല്പസമയത്ത് അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണ് മൂന്നാം നരേന്ദ്ര ഭാരതത്തിനായി നമുക്ക് മുന്നിലുള്ളത്. എത്രത്തോളം തയ്യാറെടുപ്പുകൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്? കേരളത്തിൽ നിന്നടക്കം നിരവധി മുതിർന്ന നേതാക്കളാണ് അവിടെ ഈ ഒരു ചടങ്ങിൽ സാന്നിധ്യം വഹിക്കാൻ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒപ്പം എത്രത്തോളം ആഹ്ലാദത്തിലാണ് രാജ്യമെങ്ങും?
സുരേഷ്, ആവേശം അതിൻ്റെ ഉച്ചസ്ഥായിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് NARENDRA MODI പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നത്. കൂടാതെ മുപ്പതോളം മറ്റ് മന്ത്രിമാരും ഇന്ന് അധികാരമേൽക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാകും ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഴേ കാലിന് ആരംഭിച്ച് എട്ടിന് അവസാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയൽ രാജ്യങ്ങളിൽ നിന്നുമുള്ള രാഷ്ട്രത്തലവന്മാർ ഇതിനോടകം തന്നെ രാജ്യതലസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് മൗറീഷ്യസിൻ്റെ പ്രധാനമന്ത്രി, അതേപോലെ തന്നെ മാലദ്വീപിൻ്റെ പ്രധാനമന്ത്രി, അതേപോലെ തന്നെ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാർ, ശ്രീലങ്കയുടെ പ്രസിഡന്റ് അടക്കമുള്ളവരാണ് ഇതിനോടകം തന്നെ രാജ്യതലസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അവർ പങ്കെടുക്കുന്നതിനാൽ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളിലൂടെയാണ് രാജ്യതലസ്ഥാനം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഡൽഹി പോലീസിൻ്റെ ഒരു ത്രിതല സുരക്ഷാ സംവിധാനത്തിലൂടെ ഈ രാജ്യം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഡൽഹി പോലീസ്, അതേപോലെ തന്നെ രാഷ്ട്രപതി ഭവനിൽ സുരക്ഷയ്ക്ക് നിൽക്കുന്നവർ, ഒപ്പം തന്നെ ഭാരതത്തിൻ്റെ സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളുടെ കമാൻഡോ ഫോഴ്സുകളും രാജ്യതലസ്ഥാനത്ത് സുരക്ഷയൊരുക്കുന്നുണ്ട്. ഇന്ന് ഈ ചടങ്ങിന് സാക്ഷിയാകുവാൻ വേണ്ടി നിരവധി മേഖലകളിൽ നിന്നുമുള്ള ആൾക്കാർക്ക് ക്ഷണമുണ്ട്. പ്രത്യേകിച്ച് ഉത്തരാഖണ്ഡിൽ അവിടെ ടണൽ നിർമ്മാണത്തിനിടെ കുടുങ്ങിയ തൊഴിലാളികളുടെ പ്രതിനിധികളുണ്ടാകും. അതേപോലെ തന്നെ വനവാസി വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആൾക്കാരുടെ പ്രതിനിധികളുണ്ടാകും. അതേപോലെ തന്നെ മറ്റ് മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ ശുചീകരണ തൊഴിലാളികളായിട്ടുള്ളവരുടെ പ്രതിനിധികളുണ്ടാകും. അങ്ങനെ സാധാരണക്കാരുടെ പ്രതിനിധികളെയൊക്കെ തന്നെ ഈ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബി ജെ പിയുടെ ചുമതലയിലുള്ള പ്രധാനപ്പെട്ട ചുമതലയിലുള്ള ജില്ലാ പ്രസിഡന്റുമാർ, അതേപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റുമാർ, മോർച്ചയുടെ ചുമതലയുള്ളവർക്കൊക്കെ തന്നെ ഇതിൽ ഇതിലേക്ക് ക്ഷണമുണ്ട്. കേരളത്തിൽ നിന്നും നിരവധി നേതാക്കളാണ് ഇതിനോടകം തന്നെ എത്തിയിട്ടുള്ളത്. പ്രധാനമായും മുതിർന്ന നേതാക്കളടക്കം കേരളത്തിൽ നിന്നും എത്തി. കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവരുണ്ട്. അതേപോലെ തന്നെ സുരേഷ് ഗോപി ഇവിടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു. സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാകുമോ എന്നുള്ള അത്തരം ചർച്ചകൾ സജീവമായി തന്നെ നടക്കുന്നു. ഏതായാലും ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു അതിഥിയുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് എന്നോടൊപ്പം ഇപ്പോൾ ഡൽഹിയിലുള്ളത്, രേണു സുരേഷാണുള്ളത്.
ശ്രീമതി രേണു സുരേഷ്, നമസ്തേ. ഈ കേരളത്തിൽ നിന്നും നിരവധി നേതാക്കൾ ഇതിനോടകം തന്നെ ഈ സത്യപ്രതിജ്ഞയുടെ ഭാഗമാകുവാൻ, അത് കാണുവാൻ വേണ്ടി എത്തിക്കഴിഞ്ഞു. കേരളത്തിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകുമോ? അത് നിങ്ങൾക്കൊരു ആകാംക്ഷയുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ അത് ഭാരതം മുഴുവനും നെഞ്ചിലേറ്റി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാകാനായിട്ട് കേരളത്തിൽ നിന്നും ഒരു പ്രതിനിധിയെ ലഭിച്ചത് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനത്തിൻ്റെ സമയമാണ്. കേരളത്തിലേക്കൊരു മന്ത്രി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു മാറ്റം കേരള സമൂഹത്തിൻ്റെ ഇടയിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ചടങ്ങിലേക്ക് പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളെ ക്ഷണിച്ചതിൽ. എല്ലാവരും തന്നെ ഇന്നലെയോടൊക്കെ കൂടി എത്തിക്കഴിഞ്ഞു. ഞാനും ഇന്നലെ തന്നെയാണ് എത്തിയത്. വളരെയധികം സന്തോഷം. ആ നിമിഷത്തിലേക്ക് വേണ്ടി തയ്യാറെടുത്ത് ഇരിക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ.
തീർച്ചയായിട്ടും പല പേരുകൾ കേരളത്തിൽ നിന്നും ഉയർന്നു കേൾക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് തൃശ്ശൂരിൽ നിന്നും ജയിച്ച സുരേഷ് ഗോപിയുടെയാണ്. അദ്ദേഹം രാവിലെ വ്യക്തമാക്കിയത് കേരളത്തിൻ്റെ മാത്രമല്ല അനൗദ്യോഗികമായി തമിഴ്നാടിൻ്റെ കൂടി എം പി ആയിരിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അദ്ദേഹത്തിലേക്ക് മന്ത്രിസ്ഥാനം പോകാനുള്ള സാധ്യതകൾ ഇതിനോടകം തന്നെ ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ആ സുരേഷ് ഗോപി മന്ത്രിയാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഒരു ശതമാനം അത് ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്ത് തോന്നുന്നു? അതല്ലെങ്കിൽ മറ്റുള്ള പേരിലേക്ക് കേന്ദ്ര നേതൃത്വം പോകുവാനുള്ള സാധ്യതകൾ എത്രമാത്രമാണ്?
തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്നുള്ള ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധിയായിട്ട് ജയിച്ചു വന്ന ഒരാളെന്നുള്ള നിലയിൽ വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരള ജനത കാത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസരം കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം വിശ്വാസം. കേരളത്തിലൊരു മന്ത്രി അത് തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പോടുകൂടി തന്നെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പല പേരുകളാണ് കേൾക്കുന്നത്. ഒന്ന് പ്രധാനമായും സുരേഷ് ഗോപിയുടെ പേരുകളാണ് കേൾക്കുന്നത്. പിന്നെ ഒന്ന് ശോഭാ സുരേന്ദ്രൻ്റെ പേര് കേൾക്കുന്നുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ പേര് കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഒരു മൈനോറിറ്റിയുടെ പ്രതിനിധി എന്ന നിലയിൽ ജോർജ് കുര്യൻ മന്ത്രിസഭയിലേക്ക് ഉണ്ടാകുമെന്നുള്ള അത്തരം ചില പ്രചരണങ്ങൾ ഉണ്ടാകുന്നു. എന്ത് തോന്നുന്നു ബി ജെ പിയുടെ ഒരു സംസ്ഥാന ഭാരവാഹി എന്ന നിലയിൽ?
തീർച്ചയായിട്ടും നല്ലൊരു അഭിപ്രായമാണ് വന്നിട്ടുള്ളത്. അവരാരെ ആരെങ്കിലും ഒരാൾക്കാണെങ്കിലും ആ ഒരു മന്ത്രിസ്ഥാനം കിട്ടിയാൽ അതിനെ വളരെയധികം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഒരു മാറ്റം അത് കേരളത്തിലെ ജനത.
രേണു സുരേഷ് ആകാമോ മന്ത്രി?
അയ്യോ,
സാധ്യതകളുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല എന്ന് പറഞ്ഞ് അത് അധികമായി പോകും. പക്ഷെ തീർച്ചയായും അതിന് ഒരു നമുക്കിപ്പോൾ അറിയാലോ, ഇലക്ഷൻ വരുന്നു, മാറ്റങ്ങൾ വരുന്നു, പ്രവർത്തനം ചെയ്യുന്നു. പാർട്ടി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അത് ജനങ്ങളിലേക്ക് എത്രമാത്രം എത്തിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളിടത്താണ് നമ്മുടെ വിജയം. തീർച്ചയായിട്ടും ആ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാവാൻ ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ മൂന്നാം ഘട്ടം ഭരിക്കുമ്പോഴും അതിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രവർത്തക എന്നുള്ള നിലയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കിട്ടുന്ന വലിയൊരു അവസരം അത് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് വലിയൊരു വിജയമായിട്ട് തന്നെ കാണുന്നു.
വളരെ നന്ദി.
തീർച്ചയായിട്ടും രേണു സുരേഷ് സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ നേതാക്കൾ എത്തിയിട്ടുണ്ട്. ആർക്കാണ് ആ നിരക്ക് വീഴുന്നതെന്ന് അറിയാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും ഒക്കെ തന്നെ ചരിത്രം പരിശോധിച്ചാൽ അത് വ്യക്തമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ അങ്ങനെ അപ്രതീക്ഷിതമായി ചില വ്യക്തികൾക്ക് ആ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല രണ്ടായിരത്തി പത്തൊൻപതിലും സമാനമായ ഒരു അവസ്ഥ തന്നെയായിരുന്നു. അതായത് ഈ സംഘടനാ ചുമതലയിലുണ്ടാകും എന്ന് കരുതിയ പലരും കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് ക്യാബിനറ്റ് പദവിയോടുകൂടി പോവുകയും അതേപോലെ തന്നെ ഉറപ്പായും ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന് കരുതിയ പലരും സംഘടനാ ചുമതലയിലേക്ക് പോവുകയും ചെയ്യുന്ന കാഴ്ചയായിരുന്നു രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും കാണാൻ സാധിച്ചത്. സമാനമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത്തരമൊരു അവസ്ഥ തന്നെയാകും ഉണ്ടാകുക എന്നുള്ളതാണ്. അതായത് ബി ജെ പി നേതൃത്വം അന്തിമമായി ഒരു പട്ടിക പുറത്തിറക്കുന്നത് വരെ എല്ലാം ഒരു സസ്പെൻസായി തന്നെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം സുരേഷ് ഗോപി കുടുംബസമേതം ഇതിനോടകം തന്നെ ഡൽഹിക്ക് തിരിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യതയാണ് സുരേഷ് ഗോപിക്ക്. അതായത് കേരളത്തിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യതയും സുരേഷ് ഗോപിക്കൊപ്പം തന്നെയാണ്. ശേഷിക്കുന്ന ഒരു ശതമാനം അത് അത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു അന്തിമ ലിസ്റ്റ് പുറത്ത് വരുന്നത് വരെ അത് കാത്തിരിക്കേണ്ടി വരും. നമുക്കറിയാം, അൽഫോൺസ് കണ്ണന്താനമൊക്കെ തന്നെ കേന്ദ്രമന്ത്രി ആയതിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ തന്നെ വിവരിച്ച് നമ്മൾ കേട്ടതാണ്, മലയാളികൾ കേട്ടതാണ്. അതിൽ പറഞ്ഞത് അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പെട്ടെന്ന് അദ്ദേഹത്തെ വിളിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്നാണ് ഡൽഹിയിലേക്ക് വരുന്നതും അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിസ്ഥാനമെന്ന് അൽഫോൺസ് കണ്ണന്താനം ഏറ്റെടുത്ത അത് ആ കഥകളൊക്കെ തന്നെ നമുക്കറിയാം. സമാനമായ രീതിയിൽ ഒരു പക്ഷേ ആർക്കാകും നിറക്ക് വീഴുക എന്നുള്ളത് നമുക്ക് കൃത്യമായി ഇപ്പോൾ പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അതേസമയം സഖ്യകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചകളൊക്കെ തന്നെ പൂർത്തിയായി. രാജ്നാഥ് സിംഗ്, അതേപോലെ തന്നെ അമിത്ഷാ, അതേപോലെ തന്നെ മറ്റ് മുതിർന്ന നേതാക്കൾ രാജ്നാഥ് സിംഗും അമിത്ഷായും കൂടാതെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും ചേർന്നായിരുന്നു ഈ ഉഭയകക്ഷി ചർച്ച സഖ്യകക്ഷികളുമായി ചേർന്ന് നടത്തിയത്. അതിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പിക്കൊപ്പം തന്നെ എന്നുള്ള സൂചനകൾ തന്നെ ലഭ്യമാകുന്നുണ്ട്. അതായത് ധനം, അതേപോലെ തന്നെ എക്സ്റ്റേണൽ അഫേഴ്സ്, ഒപ്പം തന്നെ ഡിഫൻസ് മിനിസ്ട്രി, ഇങ്ങനെ വിദ്യാഭ്യാസം, സാംസ്കാരികം അടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ തന്നെ കൈകാര്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശിവരാജ് സിംഗ് ചൗഹാനുണ്ട്, അതേപോലെ തന്നെ രാജസ്ഥാൻ്റെ ക്ഷമിക്കണം ഹരിയാനയുടെ മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറുണ്ട്, അതേപോലെ തന്നെ ബൊമ്മയുണ്ട്. ഇങ്ങനെ മുൻ മുഖ്യമന്ത്രിമാർ തന്നെ മൂന്ന് പേരുണ്ട്. അതേപോലെ തന്നെ സർവേന്ദ്ര സോനോവാളുണ്ട്. ഇങ്ങനെ ഇപ്പോൾ നിലവിൽ ക്യാബിനറ്റ് മന്ത്രിയായിരിക്കുന്ന സോനോവാളിനും സാധ്യതയുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട വലിയ മുതിർന്ന നാല് നേതാക്കൾ തന്നെ നിൽക്കുന്നു. അവർ ക്യാബിനറ്റിൽ ഇടം പിടിക്കുമെന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. അതേസമയം ടി ഡി പിയുമായും അതേപോലെ തന്നെ ജെ ഡി യുമായിട്ടുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ അവസാനിച്ചു. ടി ഡി പിക്ക് നാല് മന്ത്രിമാരുണ്ടാകുമെന്നുള്ള സൂചനകൾ, അതിൽ മൂന്ന് പേർ ക്യാബിനറ്റ് റാങ്കോടുകൂടി മന്ത്രിയാകും, ഒരാൾക്ക് സഹമന്ത്രി എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. അതേപോലെ തന്നെ ജെ ഡി യുവിന് മൂന്ന് മന്ത്രിമാരുണ്ടാകും, അതിൽ രണ്ട് പേർക്ക് ക്യാബിനറ്റ് പദവിയും ഒരാൾക്ക് സഹമന്ത്രിയും എന്നുള്ള വിലയിരുത്തലുകൾ അല്ലെങ്കിൽ അത്തരം സൂചനകളാണ് ലഭ്യമാകുന്നത്. ടി ഡി പിയുടെ റാം മോഹൻ യാദവ് ഇതിനോടകം തന്നെ മന്ത്രിയാകുമെന്നുള്ള അത് പാർട്ടി തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ജെ ഡി യുവിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് ആരൊക്കെ മന്ത്രിമാരാകുമെന്നുള്ളത് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. പല പേരുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതേപോലെ തന്നെ എൻ സി പിയുടെ പ്രഫുൽ പട്ടേലിൻ്റെ പേരും ഇതിനോടകം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശിവസേനയ്ക്ക് മന്ത്രി ഉണ്ടാകുമെന്ന് പറയുന്നു. ഇങ്ങനെ ചർച്ചകൾ പൂർത്തീകരിച്ചു. ഇനി ആരൊക്കെ മന്ത്രിയാകുമെന്നുള്ളത് കാത്തിരിക്കേണ്ടി വരും. ഏഴേ കാൽ വരെ അല്ലെങ്കിൽ അതിനു മുമ്പേ ഒരുപക്ഷെ ബി ജെ പി നേതൃത്വം ഔദ്യോഗികമായി തന്നെ പട്ടിക പുറത്തിറക്കുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. സുരേഷ്.